ശിലയായ ദുഃഖം. രചനയും ശബ്ദവും ചെങ്ങമനാടൻ. പൈൻ മരക്കാടുകളുടെ അഗാധ നീലിമയിൽ ആ കാവൽ നായ്ക്കളും വിശ്രമിക്കുകയായിരുന്നു. തിന്നു നിറഞ്ഞ കാലിക്കുട്ടന്മാർ കൂത്താടി ഓടുകയും പരസ്പരം കൊമ്പുകുത്തി കളിക്കുകയുമായിരുന്നു. അവരുടെ അമ്മമാർ തിന്നു നിറഞ്ഞ് പുഴയിലെ വെള്ളവും കുടിച്ച് തണലിൽ കിടന്ന് അയവിറക്കുന്നുണ്ടായിരുന്നു. ബൈലോ റഷ്യൻ ഗ്രാമമായ ഹത്തീൻ. തന്റെ കഴിഞ്ഞകാല പ്രതാപത്തെക്കുറിച്ചുള്ള മധുരസ്മരണകളിൽ മുഴുകി ആകാശപാന്തൻ മരണത്തിന്റെ മടിയിലേക്ക് വഴുതി വീഴാൻ നിമിഷങ്ങളും കാത്തു നിൽക്കുന്നു. കുങ്കുമച്ചെപ്പ് തട്ടിമറിഞ്ഞ പോലെ ആ കൊച്ചരുവി കളകളം പാടി കുസൃതിയും കാട്ടി പൊട്ടിച്ചിരിച്ച് കടന്നുപോയി. പച്ചപ്പരവതാനി വിരിച്ച പർവ്വതനിരകളെ സുഗന്ധവാഹിനിയായ ഇളങ്കാറ്റ് തഴുകി നിന്നു. തന്റെ കാലികളെ തെളിക്കുന്ന നായ്ക്കൾക്ക് പിന്നാലെ ലോസിഫും കൂരയിലേക്ക് തിരിച്ചു. വെളുത്ത ചെമ്മരിയാട്ടിൻ പറ്റത്തെ തെളിച്ചുകൊണ്ട് ഒരിടയ ബാലൻ നീലാകാശത്തിന്റെ വിരിമാറിലൂടെ അതിവേഗം പോകുന്നുണ്ടായിരുന്നു. ലിലിയക് പൂക്കളുടെ സുഗന്ധവും വഹിച്ചു വന്ന ഇളങ്കാറ്റ് ലോസിഫിനെ ഉന്മേഷവാനാക്കി. സ്നേഹവതിയായ തന്റെ പ്രിയതമ നൽകിയ ചുടുചായ മുത്തിക്കുടിക്കുമ്പോൾ 8 വയസ്സുകാരനായ തന്റെ മകൻ അരികത്ത് വന്നിരുന്ന് കൊഞ്ചുന്നുണ്ടായിരുന്നു. കഥകളും പാട്ടുകളുമായി ആ കൊച്ചു കുടുംബം നിദ്രയെ പുൽകി. റഷ്യൻ തലസ്ഥാന നഗരിയിൽ നിന്നും തെക്കുമാറിയുള്ള ആ കൊച്ചു ഗ്രാമം പ്രശാന്ത സുന്ദരമായിരുന്നു. എങ്ങും കിളികളുടെ കളകൂജനങ്ങളും ഇളംകാറ്റിന്റെ മർമ്മരങ്ങളും പൈൻമരങ്ങളും ബ്രീച്ച് വൃക്ഷങ്ങളും അവയിൽ നിറയെ പൂക്കളും തേൻ നുകരുന്ന വർണ്ണ പൂമ്പാറ്റകളും ഹത്തീൻ ഗ്രാമത്തെ പറുദീസയാക്കി മാറ്റി. 1943 മാർച്ച് 22-ാം തീയതി ഗ്രാമം സുഖസുഷുപ്തിയിൽ മുങ്ങിയ പാതിരാവിന്റെ കുളിർമയിൽ ഒരു കൊച്ചു രാപ്പാടി ദയനീയമായി നീട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഹിറ്റ്ലറുടെ നാസിപ്പടയുടെ ബൂട്ടുകളുടെ ശബ്ദം ആ ഗ്രാമത്തിലെങ്ങും പ്രതിധ്വനിക്കുന്നുണ്ടായിരുന്നു. പൂനിലാവ് എന്തോ കണ്ട് വിറങ്ങലിച്ചു നിന്നു. അപ്രതീക്ഷിതമായി കേട്ട ഇടിമുഴക്കങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനാകാതെ ആ ഗ്രാമം സ്തംഭിച്ചു നിന്നു. നാസി പട്ടാളം തങ്ങളുടെ ഗ്രാമം വളഞ്ഞിരിക്കുന്നു. നിറതോക്കുകൾ തങ്ങളുടെ നെഞ്ചിനു നേരെ തിരിഞ്ഞിരിക്കുന്നു. ആ ഗ്രാമത്തിന് ജീവന്റെ തുടിപ്പുകൾ നൽകിയിരുന്ന 26 വീടുകളെയും ചാമ്പലാക്കിക്കൊണ്ട് അഗ്നി താണ്ഡവ നൃത്തമാടുന്നു. സ്ത്രീകളും കുട്ടികളും ആർത്തലച്ച് കരഞ്ഞുകൊണ്ട് എവിടേക്കെന്നറിയാതെ ചിതറി ഓടുന്നുണ്ടായിരുന്നു.
രക്ഷപ്പെടാൻ ശ്രമിച്ച ഏതാനും പേർ ഇതിനോടകം പട്ടാളക്കാരുടെ ബൂട്ടുകൾക്കടിയിൽ ചതഞ്ഞരഞ്ഞു കഴിഞ്ഞു. കളങ്കമെന്തെന്നറിയാത്ത കുരുന്നു ബാലികമാർ പോലും പട്ടാളക്കാരുടെ മൃഗീയമായ കാമാസക്തിയിൽ പിച്ചിച്ചീന്തപ്പെട്ടു. രക്തം കുടിച്ച പ്രകൃതി പോലും മദോന്മത്തയായി മാറി. അവശേഷിച്ച മനുഷ്യജീവികളെ ആ പട്ടാളക്കാർ ആട്ടിത്തെളിച്ച് ഒരു ഇടുങ്ങിയ മുറിക്കുള്ളിൽ തള്ളിക്കയറ്റി. അകത്തു കടക്കാൻ പറ്റാത്തവരെ ചവിട്ടിയും തോക്കിൻ പാത്തി കൊണ്ട് കുത്തിയും അകത്ത് കയറ്റി വാതിലുകൾ പുറത്തുനിന്ന് പൂട്ടി. സ്ത്രീകളുടെയും കുട്ടികളുടെയും ദീനരോദനങ്ങൾക്കിടയിലൂടെ പട്ടാളക്കാർ ആ മുറിയുടെ നാലു ഭാഗത്തും തീയിട്ടു. പെട്രോളിൽ കുതിർന്ന മനുഷ്യ ശരീരങ്ങളെ അഗ്നി ആർത്തിയോടെ വിഴുങ്ങിക്കൊണ്ടിരുന്നു. തീയുടെ ചൂടിൽ വിണ്ടുമലർന്ന ചുമരുകൾക്കിടയിലൂടെ തന്റെ പൊന്നോമന മകന്റെ പകുതി കരിഞ്ഞ ശരീരവുമായി ആ വൃദ്ധപിതാവ് ലോസിഫ് പുറത്തേക്കോടി ഇരുളിൽ മറഞ്ഞു. തന്റെ മകനെ രക്ഷിക്കാൻ അദ്ദേഹത്തിനായില്ല. ആ ചുണ്ടുകളിലേക്ക് ഇറ്റുവീഴുന്നത് ആ പിതാവിന്റെ കണ്ണുനീർ തുള്ളികളാണ്. അവസാനമായി തന്റെ പിതാവിനെ ഒരു നോക്ക് കാണാൻ തുറന്ന ആ നീലമിഴികൾ എന്നേക്കുമായി തുറന്നു തന്നെയിരുന്നു. പകുതി കരിഞ്ഞ കുഞ്ഞിന്റെ മൃതദേഹവും ചുമന്ന് മേലാകെ പൊള്ളി കുമളയായ ശരീരത്തോടെ ലോസിഫ് മിൻസ്ക് നഗരത്തിലേക്ക് പാഞ്ഞു. മനസാക്ഷിയെപ്പോലും മരവിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു അവിടെ കണ്ടത്. എവിടെയും ആർത്തനാദങ്ങളെ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. ഹിറ്റ്ലറുടെ തടങ്കൽ പാളയങ്ങൾ നിരനിരയായി നിൽക്കുന്നു. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് അതിനുള്ളിൽ പിടഞ്ഞു മരിച്ചത്. ക്രിസ്ത്യാനികളും യഹൂദന്മാരും അകാരണമായി പീഡിപ്പിക്കപ്പെട്ടു. കൈകാലുകൾ കെട്ടിയിട്ട മനുഷ്യരുടെ പല്ലുകൾ ചുറ്റിക കൊണ്ടും കൊടിലുകൊണ്ടും പിഴുതെടുക്കുന്നു. പറിച്ചുകൂട്ടിയ പല്ലുകൾക്കിടയിൽ സ്വർണപ്പല്ലുകൾ തിരയുകയാണ് ചിലർ. പല്ലുകൾ പറിച്ചെടുത്ത ഹതഭാഗ്യരെ പൊരിവെയിലിൽ ചുമടുകൾ ചുമക്കാൻ അയക്കുന്നു. തളർന്നു വീഴുന്നവർ മേധാവികളുടെ ചാട്ടവാറടിയേറ്റ് പുളയുന്നു. ഒരു തുള്ളി വെള്ളത്തിനായി കേഴുന്നവരെ മനുഷ്യ വിസർജ്യങ്ങൾ തീറ്റിക്കുന്നു. അതിനപ്പുറത്ത് ഹിറ്റ്ലറുടെ ഗ്യാസ് ചേമ്പറുകൾ. പട്ടാളക്കാർ നിർദാക്ഷിണ്യം ഗ്യാസ് ചേമ്പറുകളിലേക്ക് തള്ളിവിടുന്ന മനുഷ്യർ നിമിഷങ്ങൾ കൊണ്ട് ശവങ്ങളായി മാറുന്നു. മരിച്ചവരെയും പകുതി മരിച്ചവരെയും കഴുകന്മാരും കുറുക്കന്മാരും പന്നികളും ആഹാരമാക്കുന്നു. ഈ കാഴ്ചകളെല്ലാം കണ്ട ലോസിഫ് ഒരു ഭ്രാന്തനെ പോലെ തന്റെ കുഞ്ഞിന്റെ കരിഞ്ഞ ശരീരവുമായി സ്വന്തം ഗ്രാമത്തിലേക്ക് തന്നെ ഓടുന്നു.
ഹത്തീൻ ഗ്രാമം ഇന്നൊരു ശ്മശാനഭൂമിയാണ്. അതിനു മധ്യത്തിൽ ഉയർന്ന തൂണുകളിൽ തൂക്കിയ 26 മണികൾ ആ ഗ്രാമത്തിന് ജീവന്റെ തുടിപ്പുകൾ നൽകിയിരുന്നു. ആ ദയനീയ സംഭവത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ആ മണികൾ അവിരാമം മുഴങ്ങുന്നുണ്ടായിരുന്നു. അരുതേ, യുദ്ധമരുതേ എന്നവ ദയനീയമായി കേഴുന്നതായി തോന്നും. ആ ശ്മശാനഭൂമിയുടെ കവാടത്തിൽ കരിങ്കല്ലിൽ കൊത്തിയ ലോസിഫന്റെ പ്രതിമ പകുതി കരിഞ്ഞ തന്റെ മകന്റെ ശരീരവും പേറി നിൽക്കുന്ന കാഴ്ച കാഴ്ചക്കാരുടെ കണ്ണുകളെ ഈറനണിയിക്കുന്നു. അതെ, ശിലയായ ദുഃഖം. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഹിറ്റ്ലറുടെ നാസി പട്ടാളം റഷ്യയിൽ നടത്തിയ കൂട്ടക്കൊലയുടെ പരിച്ഛേദമാണീ കഥ.